മുസ്ലിം സമുദായത്തിലെ എല്ലാ പ്രശ്നവും പരിഹരിക്കാനുള്ള ഒറ്റമൂലി ഞാൻ പറഞ്ഞുതരാം. പറഞ്ഞുതരട്ടെ? പറയും പറഞ്ഞു തരട്ടെ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്നും സമ്മതമില്ലാതെ ഇവിടെ ഒന്നും പറയാൻ പറ്റൂല എന്നല്ല അതിൻ്റെ അർത്ഥം. നിങ്ങൾ ഞാൻ പറഞ്ഞത് കേൾക്കുമോ? ഏറ്റവും ചുരുങ്ങി നിങ്ങൾ കേൾക്കുമോ? പറഞ്ഞുതരാം, നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. കഴിയും, കഴിയും, കഴിയും. നിങ്ങൾക്കത് ഈസിയായി ചെയ്യാൻ കഴിയും. സമുദായത്തിലെ പ്രശ്നം ഇപ്പം തീരും, സമസ്തയിലെ പ്രശ്നം ഇപ്പം തീരും, പണ്ഡിതന്മാർക്കിടയിലെ തർക്കം ഇപ്പം തീരും, തങ്ങന്മാർക്കിടയിലെ തർക്കം ഇപ്പം തീരും, നാട്ടിലെ പ്രശ്നം ഇപ്പം തീരും. ഒരൊറ്റ ഒറ്റമൂലി, ചെറിയ ഒറ്റമൂലിയാണ്. ആ ഒറ്റമൂലി എളുപ്പത്തിൽ എല്ലാവർക്കും നടപ്പിലാക്കാനും കഴിയും. നടപ്പിലാക്കിക്കൊണ്ട് ആർക്കും ഒരു നഷ്ടം വരാനില്ല, ലാഭേ ഉള്ളൂ. വ്യക്തി ജീവിതത്തിൽ ലാഭം, കുടുംബജീവിതത്തിൽ ലാഭം, ദാമ്പത്യ ജീവിതത്തിൽ ലാഭം, ബെഡ്റൂമിൽ ലാഭം, എല്ലാത്തിലും ലാഭം. അങ്ങനത്തെ ഒരു ഒറ്റമൂലിൻ്റെ കയ്യിലുണ്ട്. പറയട്ടെ, നടപ്പിലാക്കോ? പറയട്ടെ? ഏ നിങ്ങളുടെ മൊബൈൽ തുറക്കുന്ന അവസാന സമയം ഇശാ ബാങ്കായിരിക്കണം. ഇശാ ബാങ്ക് കഴിഞ്ഞാൽ കേട്ട് ഇശ നിസ്കരിക്കുക, മൊബൈൽ ഓഫ് ചെയ്യുക. പിന്നെ മൊബൈൽ എടുക്കരുത്. പിന്നെ മൊബൈൽ നിങ്ങൾ സുബഹിൻ്റെ ഔറാദ് കഴിഞ്ഞിട്ട് എടുക്കാവൂ. ഈ ഒരു നിയമം മുസ്ലിങ്ങൾ പാസ്സാക്കിയാൽ മുസ്ലിങ്ങളെ ബെഡ്റൂം നന്നാവും, മുസ്ലിം ആരോഗ്യം നന്നാവും, മുസ്ലിം കമ്മ്യൂണിക്കേഷൻസ് നന്നാവും, മുസ്ലിം സംഘടനകൾ നന്നാവും, പണ്ഡിതന്മാർ നന്നാവും, എല്ലാം നന്നാവും. ഇത്രയേ ഉള്ളൂ. ഈശാൻ്റെ ബാങ്ക് കൊടുത്താൽ മൊബൈൽ ഓഫാക്കണം. പിന്നെ ക്ലാസ്സും വേണ്ട, ക്ലൂസും വേണ്ട, അതിലൊതുങ്ങിയ ക്ലാസ് മതി. അത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഖുർആൻ ക്ലാസ്സാണ്. ഇജ്ജ് ഖുർആൻ ക്ലാസ് കൊടുക്കണ്ട, ഇജ്ജ് അള്ളാഹ് ക്ലാസ് കൊടുക്കണ്ട. ലാസ്റ്റ് മൊബൈൽ തുറക്കുന്ന സമയം ശരി. പിന്നെ മുന്നിലുള്ളവർക്ക് പഠിപ്പിക്കുക. കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാ. മുത്തുനബി അകന്നുപോയി നമ്മളിൽ നിന്ന്. ഒരു നാൽപ്പത് കൊല്ലം മുമ്പ്, ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഞാൻ ആ കാലത്തൊക്കെ ജീവിച്ച ആളാണ്, ബുദ്ധിയോടുകൂടി ജീവിച്ച ആളാണ്. ഒരു മുപ്പത് കൊല്ലം മുമ്പ് ഒരു വിഷയം സംസാരിച്ച്, ഇപ്പോൾ ബാപ്പയും മൂത്താപ്പയും കൂടി ഒരു കാര്യം സംസാരിച്ച്, അമ്മായിക്കാക്കാനോടൊരു കാര്യം പറയാനുണ്ടെങ്കിൽ സംസാരിച്ച്, ഈശാൻ്റെ ശേഷം കുത്തിരുന്ന് ഒരു പത്ത് മിനിറ്റ് സംസാരിച്ച്, അല്ലെങ്കിൽ അരമണിക്കൂർ സംസാരിച്ച്, എന്നാൽ ഞാൻ അമ്മായി കാക്കാനോട് പോയി പ പറയാന്ന് പറഞ്ഞാൽ ആ ഓ ഇപ്പം കിടന്നിട്ടുണ്ടാവും എന്ന് പറയും. നമ്മൾ അയൽവാസിൻ്റെ അടുത്തേക്ക് നമ്മൾ ഈശ കഴിഞ്ഞ് കുറച്ച് ഞാൻ പോവില്ല, ഓല് കിടന്നിട്ടുണ്ടാവും എന്ന് പറയും.
ഇപ്പം നിങ്ങളൊരു പതിനൊന്ന് മണി, പതിനൊന്നര മണി, പതിനൊന്ന് മണി ഒക്കെ നേരം നിങ്ങൾക്കൊരു വിഷയം ഒരാളോട് സംസാരിക്കണ്ടെങ്കിൽ ആ അത് കടന്നിട്ടുണ്ടാവില്ല, അത് ഉറങ്ങിയിട്ടുണ്ടാവില്ല, നമുക്ക് വിളിക്കാറ്. നമ്മളെ ഇടയിൽ നമ്മളെ നബി ഉണ്ടോ അല്ലേ പറയാം, അതാദ്യം പറയും. നമ്മളെ ഇടയിൽ നബി ഉണ്ടോ അല്ലേ അത് പറയും. എടാ തലേക്കെട്ടടാ പീടി ആർക്കും വാങ്ങാൻ കിട്ടും, അതുകൊണ്ടൊന്നും ദീനുണ്ടാവില്ല.
ഇപ്പൊ ഇനി മുമ്പ് എന്തൊരു കാര്യം പറയാണെങ്കിൽ രാവിലെ പറയാറ്, ഇപ്പൊ പറയില്ല. അപ്പൊ നമുക്ക് അന്തിക്ക് പറയാം. രാവിലെ ഉറങ്ങിയാൽ
ഇപ്പൊ രാവിലെ ഒരാളെ സുബഹി നിസ്കരിച്ചിട്ട് ഒരാളെ വിളിക്കുകയാണെങ്കിൽ മൂപ്പര് കിടക്കരുതെന്ന് പറയും. പണ്ട് സുബഹി നിസ്കരിച്ച സുബഹി നിസ്കരിച്ച ആരെ പരിക്കും പോവും, ആ പോവുക പോവുക. ഇപ്പൊ സുബഹി നിസ്കരിച്ച് ഇപ്പൊ പതിനൊന്ന് മണിക്ക് വിളിക്കും, അത് ഉറങ്ങി ഉറങ്ങിയിട്ട് ഓന് ഉറങ്ങിയിട്ടുണ്ടാവില്ല. സുബഹി നിസ്കരിച്ചാലോ, സുബഹി നിസ്കരിച്ചാ എന്താ പറയാ, ആ ഓന് കിടക്കായിരിക്കും പറയും. ആണോ അല്ലേ? ആ കഴിഞ്ഞു, സമുദായം നശിച്ചു. എല്ലാ പ്രശ്നത്തിനും കാരണം ഇതാണ്. ഈശാൻ്റെ ബാങ്ക് കൊടുത്താൽ നമ്മൾ സമസ്തക്കാർ തീരുമാനിക്കാം എന്ത്, ഈശാൻ്റെ ബാങ്ക് കൊടുത്താൽ നമ്മൾ നമ്മൾ മൊബൈൽ ഓഫാക്കും എങ്കിൽ നമുക്ക് സന്തോഷകരമായി നൂറാം വാർഷികം ആഘോഷിക്കാം, പ്രശ്നം തീരും. എന്തുകൊണ്ട്? പിന്നെ വല്ലാതെന്നും ഈ കുത്തിത്തിരിപ്പ് സമയം ഉണ്ടാവില്ല. നേരെ മൊത്തം ഓരോരുത്തർക്ക് പണിയുണ്ടാവും, കുറഞ്ഞ കുത്തിത്തിരിപ്പേ ഉള്ളൂ, നടക്കുള്ളൂ. മൂല്യന്മാരെ ചീത്ത അറിയാൻ വേണ്ടി ലേഖനം ഉണ്ടാക്കിയ ഇതിലൊക്കെ ഈ നാട്ടപ്പാതിരക്കാം എന്തല്ലേ നിർത്തിക്കളി. ഈശ നിസ്കരിച്ച ഈശാന് ബാങ്ക് കൊടുത്താൽ ബാങ്ക് കൊടുക്കുമ്പോഴായിരിക്കണം മൊബൈലിൻ്റെ അവസാനം അത് ഓഫാക്കുക, കഴിഞ്ഞു, ഇനി എടുക്കൂല. ഞാൻ തീരെ മൊബൈൽ എടുക്കണം എന്താന്ന് പറയണില്ല, ഇത് മതി, ബാക്കിയൊക്കെ ഇനി എടുക്കലും എടുക്കാതെ ഇത് നടപ്പിലാക്കിയാൽ തന്നെ നമ്മൾ സമുദായം നന്നാവും, ഉറപ്പ് നന്നാവും, നമ്മളെ പ്രശ്നം തീരും ചെയ്യും. അപ്പോഴുള്ള സുഖം എന്താ? ബെഡ്റൂം പോയാൽ സുഖം ഉണ്ടാവും. മറ്റേ ഓൾക്ക് നേരം വെളുക്കണവരെ നട്ടപ്പാത് രണ്ട് മണി വരെ ഓൾക്ക് വർത്താനം പറയണ്ടാവും. അപ്പം നിങ്ങൾക്ക് ദേഷ്യം പിടിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഓനുണ്ടാവും, ഓന് വർത്താനം പറയും. പെരി പോയാലും വർത്താനം പറയാൻ നേരല്ല. ബെഡ്റൂമിൽ കയറിയാൽ പുതിയാപ്പിൾക്ക് വർത്താനം പറയാൻ നേരല്ല. എന്തുകൊണ്ട്? ഒന്നിരിക്കലും മൊബൈൽ കാണണം, അല്ലെങ്കിൽ മൊബൈൽ വർത്താനം പറയണം. ഓളും അങ്ങനെ തന്നെയാണ്. ഓളങ്ങോട്ട് നോക്കി വർത്താനം വേറെ ആളോട് പറയും, ഇവിടെ ഇങ്ങോട്ട് നോക്കി വർത്താനം വേറെ ആളോട്. പണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി രണ്ടാൾ വർത്താനം പറഞ്ഞെങ്കിൽ ഓനെ നമ്മൾ പിരാന്തെന്ന് പറയും. ഒരാൾ അങ്ങോട്ട് നോക്കി വർത്താനം പറയാ, ഒരാൾ ഇങ്ങോട്ട് നോക്കി വർത്താനം പറയാ. ഓനെ പറ്റി നമ്മൾ പണ്ട് എന്തേ പറഞ്ഞിരുന്നു? പിരാന്തം, പൊക്ക പിരാന്തൻ.
നമ്മളെ എല്ലാ പ്രശ്നം തീരും, എല്ലാ പ്രശ്നം ഇപ്പം തീരും. എല്ലാ പ്രശ്നം തീരാൻ ഏറ്റവും നല്ല മാർഗം ഈശാൻ്റെ ബാങ്ക് കൊടുക്കുന്നതോടുകൂടെ മൊബൈൽ ഓഫാക്കുക. പിന്നല്ല, പിന്നെ ഒന്നും വിളിക്കണ്ട, വിളിക്കേ വേണ്ട. ആ സാധനം പിറ്റേന്ന് രാവിലെ കിട്ടും, ഓ അങ്ങോട്ട് പിടിച്ചോളൂ. അതിലെന്താ നഷ്ടമുള്ളത്? ഉദാഹരണം, ഇരുപത്തി നാൽപ്പത്തെട്ട് മണിക്കൂർ ഇരുപത്തിനാല് മണിക്കൂർ ബന്ധാണെങ്കിൽ കച്ചവടക്കാർ ചിരിച്ചിട്ട് ബോധം ഉണ്ടാവില്ല. എന്തുകൊണ്ട്?
ലീവ് എടുക്കാം.
ലീവ് എടുക്കും ചെയ്യാൻ നഷ്ടോട്ട് വരൂല്ല. ഇന്നെത്രാം തീയതിയാ?
ഡിസംബർ.
ഇന്ന് ഇരുപത്തൊമ്പത് ഇരുപത്തൊ മുപ്പതാം തീയതി ബന്ധാണ് എന്നറിഞ്ഞാൽ മുപ്പതാം തീയതി നമുക്ക് നഷ്ടം വരുമോ? ഇല്ല. മനസ്സിലായി? മുപ്പതാം തീയതിയുടെ കച്ചവടം നമുക്ക് എന്ന് കിട്ടും? ഇരുപത്തൊമ്പതാം തീയതി കിട്ടും, മുപ്പത്തൊന്നാം തീയതി പെരുന്നച്ചോടം അതും കിട്ടും. മുപ്പതാം തീയതി നമുക്ക് നല്ല എണ്ണട്ട് കുളിച്ച് കിടന്നുറങ്ങും. സത്യല്ലേ? നമ്മൾ വിളിക്കേണ്ട വിളി സുബഹി നിസ്കാരം കഴിഞ്ഞ് ഔറാദും കഴിഞ്ഞാൽ വിളിക്കും. ആ അതെ അതെ അതെ. ആ പിന്നെ ഇന്നലെ വിഷയം ഉണ്ടായിരുന്നു, ഞങ്ങൾ പിന്നെ അപ്പം തന്നെ ഇജ്ജി ഉറങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വിളിക്കാം. ആ ഞാൻ നേരത്തെ ഉറങ്ങി. ഏ ഇജ്ജായതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾക്ക് കണക്ക് നോക്കി, ഓൻ നേരം വെക്കൂല, ഓൻ നേരത്തെ ഉറങ്ങും. ആ എന്നാൽ പിന്നെ എന്താ ഞങ്ങൾ പിന്നെ ഇന്നലെ തീരുമാനിച്ചതാണ്. അങ്ങനെ അങ്ങനെ വിഷയമുണ്ട്. ഓ നേരം വെളുക്കുമ്പോൾ ഓനും വിവരം കിട്ടിയില്ല. രാത്രി ഓന് ബി പിയും കൂടിയില്ല. ഈ വിവരം ഇന്നലെ തന്നെ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താവും? മനസ്സിലായില്ല. ഈ വിവരം ഇന്നലെ തന്നെ കൂടിയിട്ടുണ്ടെങ്കിൽ ബി പി കൂടും, ഉറങ്ങാനും കഴിയൂല. അത് നല്ലോണം കിടന്നുറങ്ങി. എന്നോട് ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, ബാഖിയാത്ത് സാലിയാത്ത്, വെല്ലൂർ ബാഖിയാത്ത് സാലിയാത്ത് കത്ത് വന്നാൽ ഓഫീസിൽ വാങ്ങിയേക്കും, കുട്ടിയെ കൊടുക്കൂല. കുട്ടിയെ കൊടുക്കൽ ശഅബാൻ പത്തിൻ്റെ അന്ന്. നിങ്ങളെ പെരീന്നൊക്കെ വന്നാൽ കത്തെടുത്തോളൂ. അങ്ങനത്തെ ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. പെരയിൽ നിന്ന് വന്ന കത്ത് കൊടുക്കുക ശഅബാൻ പത്തിന്. അപ്പം കത്ത് വാങ്ങി മൂലൊക്കെ പോയിരുന്നാണ് വായിക്കും. അതിൽ ഉമ്മ മരിച്ചിട്ടുണ്ടാവും, വാപ്പ മരിച്ചിട്ടുണ്ടാവും. അപ്പം കുറേ കാര്യം മയ്യത്തസ്കരിക്കും. മനസ്സിലായില്ല? ഈ കത്തിൽ എന്താ ഉള്ളത്? ഇക്കാക്ക മരിച്ചു, ഉമ്മ മരിച്ചു. നേരത്തെ കാര്യമില്ല, കാരണം നേരത്തെ കുട്ടി ആ വിവരം അറിയില്ല. പിന്നെ ശഅബാൻ പത്തിനാ കത്ത് കൊടുക്കുക. അന്ന് ദർസ് പൂട്ടി, ഇനി ശവ്വാൽ ആറ് കഴിഞ്ഞിട്ട് നോ ദർസുള്ളൂ. ഇനി കത്ത് വായിച്ചോളി. കത്ത് വായിച്ചാണ്ട് അപ്പോഴത്തിന് ബോധം കെട്ട് കിടക്കുന്നവരുണ്ടാവും. അതിൻ്റെ അർത്ഥം എന്താ? ഈ ഉമ്മാക്ക് എന്താ നഷ്ടം? ഈ ഉമ്മാൻ്റെ മയ്യത്ത് കുളിപ്പിക്കുമ്പോഴും അമ്മാൻ്റെ മോൻ അള്ളാഹിനെ പറ്റി പഠിക്കുക, അതിനേക്കാൾ വലിയ നന്മൻ്റെ. ആ ഉമ്മാനെ കഫ കഫൻ ചെയ്തിറക്കുമ്പോൾ അള്ളാഹിൻ്റെ ഹദീസ് ഖുർആനും ഹദീസും ചർച്ച ചെയ്യാണ്. ആര്? ആ മോനെ ഉസ്താദിൻ്റെ മുന്നിൽ പഞ്ചപുച്ഛമടക്കി ഇരുന്ന് കൊടുക്കുക, അള്ളാഹിനെ പറ്റി മനസ്സിലാക്കാൻ. അതിനേക്കാൾ വലിയ നന്മ എന്താ? ആ കുട്ടീൻ്റെ ഉമ്മാനെ മലക്കൾ ചോദ്യം ചോദിക്കൂ, പറ ചോദ്യം ചോദിക്കൂ, ഈ കുട്ടീൻ്റെ ഉമ്മ ഈ വിവരമൊന്നും അറിയാതെ. മനസ്സിലായില്ല? എന്തെന്നാലും ഇങ്ങോട്ട് വരരുത്, ഇജ്ജ് ഓതി പഠിച്ചോളി, എൻ്റെ വാപ്പ അങ്ങനെ പറഞ്ഞു. എന്ത് വിവരം കിട്ടിയാലും ഇജ്ജ് ഇങ്ങോട്ട് വരണ്ട, ഇജ്ജ് ഓതിക്കും.
മനസ്സിലാവേണ്ട പെണ്ണ്. ഇപ്പൊ ബാപ്പാക്ക് ആശുപത്രി എന്ന് അറിയുമ്പോൾ ഇങ്ങനെ കുട്ടിക്ക് ഫോൺ വന്നു, പിന്നെ കുട്ടി പോയി. ലീവ് കൊടുക്കല്ലേ നമുക്ക് നിർവാഹമില്ല. ആ കുട്ടിക്ക് മിക്കവാറും പാഠങ്ങൾ കിട്ടൂല, പ്രധാനപ്പെട്ട പാഠങ്ങൾ കുട്ടിക്ക് നഷ്ടപ്പെട്ടു. നമ്മൾ ദാറുൽ ഖുർആന്റെ വർത്താനപ്പം ഞാനീ പറയുന്നത്. അപ്പൊ കുട്ടി ഓത്തുള്ള ദിവസം തന്നെ, പക്ഷെ വാപ്പാക്ക് എന്തോ ഒരു പയറ്റി കളിച്ച വന്നപ്പോഴത്തിന് ആശുപത്രി കൊണ്ടുപോയി. അപ്പൊ വാ ഫോൺ വന്നു, പിന്നെ കുട്ടി പോയി. പിന്നെ കുട്ടി ആശുപത്രിയൊക്കെ കഴിഞ്ഞ് നല്ലൊരു കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോഴത്തിന് കാര്യമായ പാഠങ്ങളൊക്കെ പോയി. അതൊക്കെ സത്യമല്ലേ? ഈ നൻ അറിവ് നമുക്ക് എന്തുണ്ടാക്കി? ഭൗതികതയുടെ അറിവ് നമുക്ക് നഷ്ടമല്ലാതൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇത് കിടക്കുമ്പോഴും ഓന് വേറെ തന്നെ വേറെ ത്തിന്റെ ഒരുത്തിയുടെ കയ്യും കാലും കാണുക. അപ്പോൾ തന്നെ അവൻ ആലോചിക്കുകയും ചെയ്യും, എന്ത് ഇതൊക്കെ ഇപ്പം ഞാൻ കണ്ടിട്ട് എന്താ കാര്യം, എൻ്റെ അടുത്ത് കിടക്കുന്ന ഈ ജാതി കീറാൻ മുട്ടിയില്ല എന്ന്. അതോടുകൂടെ ആ ദാമ്പത്യം നശിച്ചു. അപ്പോൾ ഓളെന്ത് പറയണേ, ഇങ്ങക്കിപ്പം എന്നോടൊന്നും പഴയ താല്പര്യമല്ല. താല്പര്യമല്ല, എന്താ കാരണം പറയടാ, മൊബൈല്. അപ്പൊ എന്താ ഐഷാൻ്റെ ബാങ്ക് കൊടുത്ത മൊബൈലോട് ഓഫാക്കുക, ബസ്, അതിൽ ഖൈറില്ല, ഖൈറേയില്ല. കാന യക്റഹുൽ കലാമ ബഅദൽ ഇശാഇ കാന നബിയുൽ മുസ്തഫ വന്നൗമു ഖബ്ലഹ. രണ്ട് കാര്യം റസൂലുള്ളാഹിക്ക് വെറുപ്പാണ്. ഒന്ന്, ഇശാന്റെ ശേഷം, ഇശാന്റെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയാൻ റസൂലുള്ളാഹിക്ക് വെറുപ്പാണ്. പിന്നെ പിന്നെ ഇശാന്റെ മുമ്പ് ഉറങ്ങലും റസൂലുള്ളാഹിക്ക് വെറുപ്പാണ്. ഇശാന്റെ മുമ്പ് ഉറങ്ങൂല്ല, ഇശാന്റെ ശേഷം വർത്താനം പറയൂല, പിന്നെ കിടന്നു. ഈ ഒരൊറ്റ സുന്നത്ത് നടപ്പിലാക്കിയാൽ, ഈ ഈ സുന്നത്ത് നടപ്പിലാക്കണവർ ഇന്ന് തെങ്ങ് കയറ്റക്കാരായ തെങ്ങ് തൊഴിലാളികളാണ്, തെങ്ങേറ്റക്കാരായ സാധുക്കളായ ഹിന്ദുക്കളാണ്. അവർക്ക് അതിൻ്റെ ഗുണമുണ്ട് നാട്ടിൽ. അവർ നേരത്തെ ഉറങ്ങും, കാരണം അവർക്ക് അത് രാവിലെ തേങ്ങടാൻ പോകണം. കൂലിപ്പണിക്ക് പോകണവർ അവരൊക്കെ കാരണം രാത്രി നേരത്തെ ഉറങ്ങണം. നമുക്ക് പണിയില്ല, ആരോഗ്യമില്ല, ഒന്നുമില്ല. രാത്രി തന്നെ ഉറങ്ങണം. ചുരുങ്ങിയത് ആറ് മണിക്കൂർ രാത്രി ഉറങ്ങണം. ചുരുങ്ങി എപ്പോൾ ഉറങ്ങണം? രാത്രി. ജഅൽനാ നൗമക്കും സുബാത വജഅൽനാ ലൈല ലിബാസ. രാത്രി അള്ളാഹ് ഉറങ്ങാൻ ഉണ്ടാക്കി തന്നാണ്. ആ സമയത്താണ് നിങ്ങളെ വിശ്രമം. അള്ളാഹു നിങ്ങൾക്ക് വിശ്രമം നിശ്ചയിച്ചിട്ടുണ്ട്. അലം നജ്അലിൽ അർള മിഹാദ വൽ ജിബാല ഔതാദ വഖലഖനാകും അസ്വാജ വജഅൽനാ നൗമക്കും സുബാത. നോമെന്ന് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു വജഅൽന ലൈല ലിബാസ വജഅൽന നഹാറ പകലുറങ്ങിയിട്ട് കാര്യമില്ല, പകൽ മഈശത്തിന് പോകണം, അതാണ് ആരോഗ്യം. രാത്രി ഉറങ്ങണം, അതാണ് ആരോഗ്യം. ഇപ്പം നമ്മൾ പകൽ രാത്രി മുഴുവൻ മൊബൈലാണ്, പകലൊക്കെ കിടന്നുറങ്ങും. നേരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജസദിനുണ്ടാക്കി തന്ന ആ സ്ട്രക്ചർ നേരെ എതിരെ. പിന്നെ എങ്ങനെ ആരോഗ്യം ഉണ്ടാവുക? മനസ്സിലാവണ്ടോ പറഞ്ഞത്? തന്നെ ഇതൊരൊറ്റ മൂല്യ, ഇനിയൊരൊറ്റ മൂല്യം കൂടി പറയണ്ട, ഈ ക്ലാസ് പറയില്ല, അടുത്ത ക്ലാസ്. സമുദായ നന്മക്ക് തന്നെ, സമുദായ നന്മ, സമുദായ നന്മക്ക് ഇത് മതിയാവും. ഇനി നിങ്ങൾക്ക് കണ്ണേറും സിഹറൊന്നും ഏൽക്കാതിരിക്കാനൊരു വഴിയുണ്ടായി ഞാൻ പറഞ്ഞുതരാം, ഇപ്പം പറയില്ല, എല്ലാം കൂടി ഒറ്റ വട്ടിക്ക് പറഞ്ഞാൽ പിന്നെ വേറെ പിന്നെ നമുക്ക് പണിയില്ല. അറിയോ? കണ്ണേറും സിഹറും ഏൽക്കാതിരിക്കാൻ ഒറ്റ മൂല്യമുണ്ട്, ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. ഇപ്പം ഇത് ഇത് കേട്ടോളി, ഇതായ ആരോഗ്യം. കാരണം നേരത്തെ ഉറങ്ങൊരു പണിയില്ല, ഓൾക്കും പണിയില്ല, ഞമ്മക്കും പണിയില്ല, ഒന്നുമില്ല. കുട്ടികൾ വന്നാൽ നേരത്തെ നേരത്തെ പാഠം പഠിച്ചു, നേരത്തെ ഉറങ്ങി, നേരത്തെ എണീറ്റു, നേരത്തെ ഉറങ്ങിയാൽ നേരത്തെ എണീക്കുക. ഒമ്പത് മണിക്ക് നിങ്ങൾ കിടന്നുറങ്ങിയാൽ ഏറ്റവും ചുരുങ്ങി ഒമ്പത് മണിക്ക് എന്ന് പറഞ്ഞാൽ ഒമ്പത് മണിക്കൊന്നും അല്ല, ഇപ്പം എട്ടരക്കന്നെ ഉറങ്ങുക. എന്തുകൊണ്ട്? ഏഴേ കാലാവുമ്പോഴത്തേന് എന്തായി? ഇശാൻ്റെ വാങ്ങ് കൊടുത്തില്ലേ? എട്ട് മണിക്ക് കിടന്നൂടെ? എട്ട് മണിക്കാണ് കിടന്നിട്ട് നിങ്ങൾ മൂന്ന് മണിക്ക് എണീക്കണം. നിങ്ങൾ ജൗഫുല്ലയിൽ എണീറ്റ് ഉറക്ക് പൂർണ്ണമായി പോയി, പിന്നെ നിങ്ങൾക്ക് ഉറക്കമുണ്ടാവില്ല. അപ്പത്തിന് നിങ്ങൾ ഏഴ് മണിക്കൂർ ഉറങ്ങിയില്ലേ? എട്ട് മണിക്ക് കിടക്കാലോ അല്ലേ? അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾ നിങ്ങളൊരു പള്ളീൻ്റെ പരിസരത്താണല്ലോ മുസ്ലിമീങ്ങൾ ജീവിക്കുക. ആ പള്ളിയിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിസ്കാരം, നിസ്കാരം കഴിഞ്ഞാൽ നാലടി വെച്ചാൽ ഭക്ഷണം നേരത്തെ കഴിക്കുകയും ചെയ്യാം. ഇശ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കരുത്, ഭക്ഷണം നേരത്തെ കഴിക്കുക, ഭക്ഷണം നേരത്തെ കഴിക്കുക, ഭക്ഷണം ഇശ കഴിഞ്ഞാൽ കഴിക്കരുത്, നശിച്ചു പോകും, ആരോഗ്യം ക്ഷയിച്ചു പോകും. ഭക്ഷണം കഴിക്കരുത്. ഒരു കപ്പ് വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിക്കരുത് ഇശ കഴിഞ്ഞാൽ, ഒറ്റ ഉറക്കം. നിങ്ങൾക്ക് എപ്പോൾ എണീക്കാം? ആരാ നേരത്തെ എണീറ്റു. അൽഹംദുലില്ലാ. രാവിലെ നട മൂന്ന് മണിക്ക് ഇതാണ് ജൗഫുല്ലയിൽ. ഇനി സുബഹിൻ്റെ ബാങ്ക് കൊടുക്കാൻ രണ്ട് മണിക്കൂറുണ്ട്. ആ സമയമാണ് ഹിറാ ഗുഹയിൽ മുസ്തഫ റസൂലാന്റെ കൂടെ സയ്യിദ്നാ ജിബ്രീൽ നിന്നത് ആ രണ്ട് മണിക്കൂർ. അപ്പോൾ രണ്ട് മണിക്കൂർ ഉണർന്നു. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് എന്ത് പറഞ്ഞാലും അള്ളാഹു കേൾക്കും. അത് ജൗഫുല്ലൈല. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുആക്ക് ഇജാബത്ത് കിട്ടാൻ വേണ്ടി സ്വഹാബത്തിനോട് കൽപ്പിച്ചത് എന്താണ്? ഒന്ന് ജൗഫുല്ലൈൽ വദുബർ സ്വലാത്തിൽ മക്തൂബാത്ത്. രണ്ട് സമയത്ത് ദുആ ചെയ്യുക. ഒന്ന് ജൗഫുല്ലൈൽ, ജൗഫുല്ലൈൽ, ജൗഫുല്ലൈൽ എന്ന് പറഞ്ഞാൽ ഫജ്ർ സാദിഖ് ഉദിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ആ രണ്ട് മണിക്കൂറാണ് ജൗഫുല്ലൈൽ. അതാണ് സുഹൂർ, അതാണ് അത്തായ സമയം. എണീക്കുക എന്ത് പറഞ്ഞാലും. അപ്പം എണീറ്റിരുന്നാൽ പോലും നന്മയാണ്, ആരോഗ്യം ഉണ്ടാവും.
എന്നിട്ട് ഞാൻ അള്ളാഹിനോട് കാര്യം പറയാം. അതിനിടയ്ക്ക് നിങ്ങൾ പഠിക്കാനിരിക്കുകയാണെങ്കിലോ, പകൽ നിങ്ങൾ പത്ത് മണിക്കൂർ പഠിക്കാനിരിക്കണത് ആ സമയത്ത് ഒരു മണിക്കൂർ ആണോ അല്ലേ? അടിച്ചു കൊണ്ട് കയറും. ഖുവത്ത് ഹാഫിള തുറക്കും. എന്ത് എളുപ്പത്തിൽ മനപ്പാടാക്കാൻ കഴിയും. ഒരാൾക്കൊരു കത്ത് എഴുതാണെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടും, ഒരു ലേഖനം എഴുതാണെങ്കിൽ കോൺസെൻട്രേഷൻ കിട്ടും, ഒരു കവിത എഴുതാണെങ്കിൽ ഭംഗിയായി കവിത കിട്ടും. മനസ്സിലാവുന്നുണ്ട് പറഞ്ഞത്?